സ്ത്രീകളുടെ ആരോഗ്യം നാടിന്റെ കരുത്താണെന്നും ഊർജ്ജസ്വലമായി കാര്യങ്ങൾ ചെയ്യുന്നതിനും ഇടപെടുന്നതിനും ഓരോ സ്ത്രീയും ആരോഗ്യമുള്ളവരായിരിക്കണമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. പള്ളിപ്പുറം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ സ്ത്രീ ക്ലിനിക്കുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലും സ്ത്രീ ക്ലിനിക്കുകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലും സ്ത്രീ ക്ലിനിക്കുകൾ പ്രവർത്തിക്കും. വിളർച്ച, പ്രമേഹം, രക്താതിമർദ്ദം, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ കണ്ടെത്തുന്നതിനും ക്യാൻസർ സ്ക്രീനിങ്ങിനും ഈ ക്ലിനിക്കുകളിലൂടെ സാധിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനം എല്ലാ തരത്തിലും മാറുകയാണെന്നും സ്ത്രീകളുടെ ആരോഗ്യകാര്യത്തിൽ ഗുണപരമായ മാറ്റം ഈ പദ്ധതിയിലൂടെ ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു. അയൽക്കൂട്ടങ്ങൾ കേന്ദ്രീകരിച്ച് സ്ത്രീകൾക്കായി പ്രത്യേക പരിശോധനകളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ വിദഗ്ധ പരിശോധനകളും ബോധവൽക്കരണവും ഈ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കും. പരമാവധി സ്ത്രീകൾ വെൽനസ് ക്ലിനിക്കുകളിൽ വന്ന് ആരോഗ്യ പരിശോധന നടത്തണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. ഈ സർക്കാരിന്റെ കാലത്താണ് 5415 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ യാഥാർത്ഥ്യമാക്കിയത്. ഇതാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയിലുണ്ടായ പ്രധാന മാറ്റം. സമൂഹത്തിൽ രോഗാതുരത കുറയ്ക്കുന്നതിനും എല്ലാവർക്കും ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുമുള്ള അതിശക്തമായ ഇടപെടലുകളാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലൂടെ സർക്കാർ നടത്തിവരുന്നതെന്നും മന്ത്രി പറഞ്ഞു.
വളരെ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ കാരണം, ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ആർദ്രം മിഷൻ്റെ അടിസ്ഥാനത്തിൽ നവകേരള കർമ്മ പദ്ധതി 2-ൻ്റെ ഭാഗമായി ആർദ്രം മിഷനിലൂടെ നമ്മൾ 10 കാര്യങ്ങൾ വിഭാവനം ചെയ്തതിൽ ഒന്ന് രോഗപ്രതിരോധം, രോഗനിർമ്മാർജനം, അതോടൊപ്പം തന്നെ ആരോഗ്യകരമായ ജീവിതം, ഹെൽത്തി ലൈഫ് ക്യാമ്പയിൻ ഇതിൻ്റെ ഭാഗമാണ്. ഇവിടെ നമ്മൾ ഭൂരിപക്ഷം സ്ത്രീകളാണ് ഇവിടെ ഇന്ന് സന്നിഹിതരായിരിക്കുന്നത്. ഇവിടെയൊക്കെ നേരിട്ട് ആശയവിനിമയം നടത്തുന്നതിനുള്ളൊരു സാഹചര്യമില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് ഓരോരുത്തർക്കും അറിയാം, സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, അപ്പോൾ താരതമ്യം ചെയ്യുമ്പോൾ ഒരു പക്ഷേ സ്ത്രീകൾക്ക് കുറച്ചുകൂടി കൂടുതലായിരിക്കും. പുരുഷന്മാരോട് സ്ത്രീകൾ പറയും, പോയി ഒന്ന് പരിശോധിക്കുക കേട്ടോ എന്ന് പറയും. അപ്പോൾ അവരവരുടെ ആരോഗ്യത്തിന് നമ്മൾ എത്ര പ്രാധാന്യം നൽകുന്നുണ്ട്? ഇപ്പോൾ നമ്മൾ ആരോഗ്യ പ്രവർത്തകരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം, നമ്മൾ ഫെബ്രുവരി മാസം 4-ാം തീയതി ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നു, ഒരു ജനകീയ ക്യാമ്പയിൻ. അപ്പോൾ ക്യാൻസർ എന്ന് പറയുമ്പോൾ ഭയമാണ്. ക്യാൻസർ ആണെങ്കിലും മറ്റേതെങ്കിലും രോഗമാണെങ്കിലും നമ്മൾക്ക് ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ചിലപ്പോൾ അവഗണിക്കും. ഒന്ന് ഭയം, ഇതെങ്ങാണമാണെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ള ഒരാശങ്ക. ഇതുകൊണ്ടാണ് ഭൂരിപക്ഷം ആളുകളും പരിശോധനകൾക്കായിട്ട് പോകാത്തത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രാവിലെ മുതൽ പള്ളിത്തുറ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ പ്രത്യേക സ്പെഷ്യാലിറ്റി ക്യാമ്പും സംഘടിപ്പിച്ചു. ചടങ്ങിൽ കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേടയിൽ വിക്രമൻ, State NHO State Mission Director Doctor Vinay Goyal, ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ റീന കെ.ജെ., പള്ളിത്തുറ ഇടവക വികാരി ഫാദർ ബിനു അലക്സ് തുടങ്ങിയവർ സംബന്ധിച്ചു. Media orange news, Thiruvananthapuram.
കാൽപ്പനിക സ്വപ്നങ്ങളിൽ നിന്നും എന്നിലെ എന്നെ സ്വയം തിരിച്ചറിഞ്ഞ നിമിഷം. പരിശുദ്ധ പൊന്ന് മെയ്യോടലിഞ്ഞു ചേരുമ്പോൾ എന്നിലുണ്ടായ ആത്മവിശ്വാസം. എന്റെ സ്വപ്നങ്ങൾക്ക് പൂർണ്ണതയേകിയ കൈരളി jewellers. Kairali Jewellers, unbelievable choices.
Kairali Jewellers is now also at East Fort near Sri Padmanabhaswamy Temple, Trivandrum. Opening shortly at Anchal.
സത്യം സത്യമായി ജനപക്ഷത്ത്. Media Orange News.